ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സിനെ കുറിച്ചാണ്. ഇതൊരു നോ കോണ്ടാക്റ്റിലേക്ക് പോയവർക്കാണ് ഇന്ന് നോക്കുന്നത് കേട്ടോ. No contact, breakup, entire relationship, ഒരു ഓൺ ആൻഡ് ഓഫ് പോലെയൊക്കെ പോയും വന്നിരിക്കുക. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഇന്ന് നോക്കുന്നത്. ഞാനിവിടെ രണ്ട് ഒരു മാർക്കറും വെച്ചിട്ടുണ്ട്, ഒരു ബോബിൻ, ഒരു ഇതില്ലേ മറ്റേ മിഷനെല്ലാം ഈ ടൈലറിങ് മിഷൻ്റെ ഉള്ളിലിടുന്ന, അപ്പം അങ്ങനത്തെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഈ ഒരു സമയത്ത് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒന്നാമത്തത്, ഇത് രണ്ടാമത്തത്. അപ്പോൾ ഒന്നാമത്തത് വേണമെങ്കിൽ ഇതെടുക്കാം, രണ്ടാമത്തെ വേണമെങ്കിൽ ഇതെടുക്കാം. അപ്പോൾ ഞാൻ ഒന്നാമത്തതാണ് ഇപ്പോൾ നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സൊക്കെ അറിയാമല്ലോ. ഈ സമയത്ത് അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അല്ലോ വേറെ ഏത് നിങ്ങളിൽ നിന്ന് പോയ വ്യക്തി ഇപ്പോൾ എന്ത് സാഹചര്യത്തിലാണുള്ളത് എന്നൊക്കെ കുറിച്ചുള്ളതിനെ ആണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് പോസിറ്റീവായിട്ടിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതേപോലെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത്, എന്താണ് ഇപ്പോഴത്തെ അവരുടെ ഫീലിങ്സ് എന്നതിനെക്കുറിച്ച് നോക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാനൊരാഗ്രഹം വന്നിട്ടുണ്ട് ഈ ഒരു സമയത്ത് കേട്ടോ. ആൾ കപ്പുമായിട്ട് നിങ്ങളെ കാണണം എന്നുള്ള ഒരു തോന്നലൊക്കെ വന്നിട്ടുണ്ട്. ഒരു സെപ്പറേഷൻ പീരീഡിലൊക്കെയാണ് പോകുന്നതെങ്കിൽ ഇപ്പം അവർക്കുള്ളതാണ് ഇന്നത്തെ റീഡിങ്, നോ contact, breakup, അതെന്തും ആവാം, ഓൺ ആൻഡ് ഓഫോ. ഇപ്പം ആൾക്കൊരു തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് കാണണം, വരണം എന്നൊക്കെയുള്ളൊരു ചിന്ത. ആള് എന്താ പറയുക, ഒരു ഏജ്, നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ ഒരു എന്താ ആളൊരു റൊമാൻറ്റിക് പാർട്ട്ണറായിട്ടൊക്കെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. നല്ലൊരു റൊമാൻറ്റിക് പാർട്ട്ണറാണ് നിങ്ങളുടെ പാർട്ട്ണർ എന്നാണ് ഇവിടെ കാണുന്നത്. നോക്കാം നമുക്ക് എന്താണ് അവരുടെ ആഗ്രഹം എന്നാണ് ഈ ഒരു സമയത്ത്. ആള് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരാൻ കൊതിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളെ വന്ന് കാണണം, നിങ്ങളെ കാണാതെ ആൾക്കൊരു ഈ ഒരു സമയത്ത് ആൾ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് നല്ലപോലെ.
ഇത് നിങ്ങളെ ഒരു വേദനിപ്പിച്ച് പോയ വ്യക്തിയാണെന്നാണ് കാണുന്നത്. നിങ്ങളിൽ നിന്നും അകന്ന് മാറി നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ തന്നിട്ട് പോയ വ്യക്തിയാണ്. ആൾക്കിപ്പോൾ ഒരു തിരിച്ചറിവ് കിട്ടിയതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പോലും നിങ്ങൾ ഒരുപാട് വിശ്വസിച്ച വ്യക്തിയാവാം ഇത്. നിങ്ങളിങ്ങനെ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല ആള് നിങ്ങളിൽ നിന്നും വേറൊരു, അതും തേർഡ് പാർട്ടിയിലേക്ക് പോയ വ്യക്തി വ്യക്തിയെയാണ് കാണിക്കുന്നത്. നിങ്ങളിൽ നിന്നും നല്ല പോലെ പോയ റിലേഷൻഷിപ്പാണ് നിങ്ങൾ. അപ്പം ആ ഒരു അവസ്ഥയിൽ നിന്നാണ് നിങ്ങളെ ആൾ ഒരുപാട് ഇഷ്ടം. അതെ, നിങ്ങളെ നിങ്ങളെ നല്ലൊരു വേൾഡായിട്ട് തന്നെ ആൾ കണ്ടിരുന്നതും ആദ്യം തുടക്കം മുതലേ അങ്ങനെയാണ് നിങ്ങളെ കണ്ടതും. നിങ്ങളൊരു ഒരു എന്താ പറയുക, ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെ ആയിരിക്കും. അത്രമാത്രം ഡീപ്പ് കണക്ഷൻ ആയിരിക്കും നിങ്ങളുടേത് കണക്ഷൻ എന്ന് പറയുന്നത്. ഏതൊക്കെ വ്യക്തി ഉണ്ടെങ്കിലും ആള് നിങ്ങളെ ആ ഒരു എന്താ പറയുക അങ്ങനെ കണ്ടിരുന്നവരായിരിക്കും നിങ്ങൾ രണ്ടുപേരും. പകരം വെക്കാൻ പറ്റില്ല നിങ്ങൾക്ക് പരസ്പരം. നിങ്ങൾക്ക് നിങ്ങളല്ലാതെ വേറൊരാളെയും പകരം വെക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നടന്ന വ്യക്തിയാണ് ഇപ്പോൾ നിങ്ങളിൽ നിന്നും പോ വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയത്. ഇവിടെ ഒരു ചീറ്റിംഗ് നടന്നിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ അത് മനസ്സിലാവുന്നുണ്ട്. ആള് നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ആയി, അതാണ് ഇവിടെ ഒരു breakup സിറ്റുവേഷൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ആൾക്ക് എന്താണെന്ന് വെച്ചാൽ ആ പോയ സ്ഥലത്ത് നിന്നും പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ആൾക്ക് നിങ്ങളിൽ നിന്നും നിങ്ങ പോയിട്ടുണ്ട്, തേർഡ് പാർട്ടിയിലേക്ക് തന്നെ ആൾ പോയത്. പക്ഷെ പ്രതീക്ഷിച്ച ആ ഒരു ഇതല്ല അവിടെ നടന്നത്. ആള് വിചാരിച്ചതൊന്നുമല്ല ആൾക്ക് കിട്ടിയതും. ആൾക്ക് അതിനേക്കാളും ഒരു ഭാരപ്പെട്ട ഒരു എന്താ പറയുക കഠിനമായതാണ് ആള് പ്രതീക്ഷിക്കാതെ ആൾക്കും കിട്ടിയിട്ടുണ്ട് അതേ തിരിച്ചടി. ആളും നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടോ അതിൻ്റെ നൂറിരട്ടി വേദനയാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി അനുഭവിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളോട് ഭയങ്കരമായ പ്രണയം ഈ ഒരു സമയത്ത് ആൾക്കുണ്ട്, ഒരുപാട് പ്രണയമുണ്ട്. വീണ്ടും ഇത് തുടങ്ങണമെന്നുണ്ട് ആൾക്ക്. വീണ്ടും ഒന്ന് പുതിയതായിട്ട് ഒന്ന് തുടങ്ങി നിങ്ങളിലേക്ക് വരണം, ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്നുണ്ട്. എങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെയാണ് ആളുടെ ചിന്ത. ഈ ഒരു സമയത്ത് ആൾക്ക് ഭയങ്കരമായ പ്രണയം, അത് എന്താ പറയുക, ചെയ്തു പോയ കാര്യത്തിനൊക്കെ ഓർത്ത് ആൾക്കൊരു കുറ്റബോധം, നിങ്ങളിൽ നിന്നും ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു ഘട്ടത്തിലാണ് നിങ്ങളിൽ നിന്നും മാറിപ്പോയത്. പക്ഷെ വിചാരിച്ചതുപോലെ ആൾക്കൊന്നും ആ പോയ സമയത്തൊന്നും ആൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അത്രമാത്രം നിങ്ങളപ്പോൾ അന്നേരം ഓർക്കുന്നുണ്ട് ആള്. അപ്പം നിങ്ങളെ അടുത്താണ് ആൾക്ക് പ്രണയം ഉള്ളതും നിങ്ങളുടെ അടുത്ത് തന്നെ. അപ്പോൾ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് പോയതെന്ന് വെച്ചാൽ അത് ആ വ്യക്തിക്ക് മാത്രമേ അറിയാൻ പറ്റൂ, അതെന്തുകൊണ്ടാണ് പോയത്. ആൾക്കിപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്.
അപ്പം നിങ്ങളെ വ്യക്തിയുടെ കുരുത്തക്കേടിൻ്റെ ഫലമാണെന്ന് മനസ്സിലായി കേട്ടോ. ഈ സമയത്ത് ആൾ ഒരുപാട് നിരാശ, നിങ്ങൾ നഷ്ടപ്പെട്ടു പോയോന്ന് പോലും ആൾ സംശയിക്കുന്നുണ്ട്. നിങ്ങളില്ല, നിങ്ങൾക്ക് ഇനി നിങ്ങളെ തിരിച്ച് കിട്ടില്ലേ എന്ന് ആൾ ഓർത്ത് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടും കാണുന്നുണ്ട് ഒരുപാട്. ഈ ഇങ്ങനെ പോയ ശേഷം ആൾക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടും ആൾക്കൊരു നഷ്ടകഷ്ടങ്ങൾ സംഭവിച്ചതായിട്ട് തന്നെ കാണുന്നുണ്ട്. ഒരുപാട് പ്രണയമുണ്ട് നിങ്ങളുടെ അടുത്ത്, ഒരുപാട് സ്നേഹമുണ്ട് ഈ ഒരു സമയത്ത്. ഈ ഒരു സമയത്ത് നിങ്ങളിൽ ഓടി വരണമെന്നാണ് ആൾക്കുള്ളത്. ഓടി വന്ന് നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കാണണം, എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് എത്തിയാൽ മതി എന്നൊക്കെയാണ് ആൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. അപ്പം അത്ര വേദന തന്നു പോയ വ്യക്തി തിരിച്ചറിയാൻ പറ്റി. നിങ്ങൾ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിഞ്ഞിട്ടില്ല ആ വ്യക്തിക്ക് ശരിക്കും. അപ്പോൾ അത് നഷ്ടപ്പെട്ടപ്പോൾ ആണ് ആള് നിങ്ങളെ വില എന്താണെന്ന് തിരിച്ചറിഞ്ഞതും. അപ്പോൾ ഇപ്പം എങ്ങനെയെങ്കിലായി നിങ്ങളിലേക്ക് എത്തിയാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ ആൾക്ക് ഈ ഒരു സമയത്ത്. ഇവിടെ നിങ്ങളെ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എന്താ പറയുക, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ആള് പഴയതൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായി ഒത്തുചേർന്ന ആ ഒരു സൗഹൃദവും നിങ്ങൾ ചിരിയും കളിയും തമാശയും പറഞ്ഞ് നടന്ന ആ ഒരു കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ കുറിച്ചും അതേപോലെ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ എന്തൊക്കെ നല്ല നല്ല അനുഭവങ്ങളൊക്കെ എന്തൊക്കെ നടന്നിട്ടുണ്ടോ, എന്തൊക്കെ നിങ്ങൾ തമ്മിൽ പങ്കുവെച്ച കാര്യങ്ങളും എന്തൊക്കെയാണ് നടന്നത്, അതൊക്കെ ആൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട്, നല്ല പോലെ ആലോചിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ആൾ ആൾക്കൊരു വിഷമം, ഭയങ്കരമായ വിഷമമുണ്ട് ഈ ഒരു സമയത്ത്. അപ്പം അത് ആ ഒരു സ്നേഹത്തിൽ നിന്നാണ് ആൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. അത്രമാത്രം പ്രണയം നിങ്ങളുടെ അടുത്ത് ഉണ്ടായിട്ടും നിങ്ങളെ ഒഴിവാക്കി വേറൊരു ബന്ധത്തിൽ പോയ ഒരു വ്യക്തിയാണ് ഇവിടെ കാണ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ആൾക്കതൊരു തിരിച്ചറിവും കിട്ടിയിട്ടുണ്ട്, ആൾക്കൊരു നഷ്ടബോധമുണ്ട്. ആളിപ്പോൾ നിങ്ങളെ ഒരുപാട് ആ കഴിഞ്ഞതൊക്കെ കുറിച്ച് ഓർത്ത ആൾ ദുഃഖിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ ആൾക്കിപ്പോൾ നിങ്ങളെ അരികത്ത് വന്ന് നിങ്ങളോടൊരു സോറി പറഞ്ഞ് വീണ്ടും ഈ ഒരു പ്രണയം എന്താ റീസ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ആൾക്കുള്ളത്. അത്ര ഒരു അത്രമാത്രം ആൾ ആഗ്രഹിക്കുന്നുണ്ട്, വല്ലാത്തൊരു ആഗ്രഹം വന്നതായിട്ടാണ് കാണുന്നത് ഈ ഒരു സമയത്ത്. നിങ്ങൾ നിങ്ങളോട് എന്തോ ഒരു ആഗ്രഹം കണ്ടോ, ഏസ് ഓഫ് കപ്സ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഒരുപാട് മാറിയിട്ടുണ്ട് ആള്, ഒരുപാട് മാറ്റം ആൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ആൾക്ക് എന്താ പറയുക, പഴയ ആളല്ല ഇത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആൾ ആളാണിത്. നിങ്ങൾ എൻഡായി പോയ ഒരു breakup സിറ്റുവേഷനിലൊക്കെ ആണല്ലോ ഇത്. ആ റീഡിംഗ് അല്ലേ ഇപ്പം നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾ പുതിയൊരു വ്യക്തിയായിട്ടാണ് ഇനി വരുന്നത് നിങ്ങളിലേക്ക്. പഴയതൊക്കെ ആൾ അവിടെ എന്താ ഉപേക്ഷിക്കുന്നുണ്ട് കണ്ടോ, പഴയതിനൊക്കെ ആൾ ഉപേക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പുതിയൊരു വ്യക്തിയായിട്ടാണ് ഇനി നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എന്ത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങൾ വിചാരിച്ച പോലെ, അതായത് നിങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വേദനേൻ്റെ ഇരട്ടി വേദന ആൾ ശരിക്കും ഇവിടെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ആൾക്ക് നിങ്ങളോട് ഒരുപാട് പ്രണയമുണ്ട്. ആ ഒരു പ്രണയം നിങ്ങളുടെ മുമ്പിൽ ആൾ ഒരു വന്ന് ഒരു റിയൂണിയനൊക്കെ ഉണ്ടാവും നിങ്ങൾ തമ്മിൽ. ഒരു reunion എന്തായാലും ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞ് നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ആൾ നിങ്ങളുമായി വീണ്ടും ഒരു എന്താ ഒരു ഈ ഒരു ബന്ധം വീണ്ടും തുടങ്ങാനാണ് ആൾ ആഗ്രഹിക്കുന്നത്. ഒരു അത് കണ്ടോ, ഒരു പുതിയതായിട്ട് തന്നെ വീണ്ടും നിങ്ങൾ തമ്മിൽ തുടങ്ങും, നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിക്കും. എനിക്കിവിടെ കാണുന്നത് നിങ്ങളും ആളും ഒരുമിച്ച് വീണ്ടും ഒത്തുചേരും എന്നാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് ഈ സമയത്ത്, ഇല്ല ഇനി എൻ്റെ ആയതല്ലേ, ഇനി ഞാൻ അങ്ങോട്ടില്ല. പക്ഷെ എന്ത് പറഞ്ഞാലും ശരി, നിങ്ങൾ നിങ്ങളുടെ വ്യക്തി വരുന്ന സമയത്ത്, ഇവിടെ അങ്ങനെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ, നിങ്ങളുടെ വ്യക്തി വരുന്ന സമയത്ത് നിങ്ങളെല്ലാം മറന്ന് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, അത് ഉറപ്പാണ്. കാരണം ആളും ആളും പ്രാർത്ഥിക്കുന്നതും അങ്ങനെ തന്നെ നിങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ ഒരു എന്താ പറയുക, ആൾക്ക് വല്ലാത്തൊരു ആകർഷണം വന്നിട്ടുണ്ട് നിങ്ങളോട്, വല്ലാത്തൊരു അഡിക്ഷനാണ് ഇപ്പോൾ നിങ്ങളോട് നിങ്ങളടുത്തുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങളും എന്താ പറയുക, ആ വ്യക്തിക്ക് ഇപ്പം നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കും വേണ്ട ഇനി എന്നിൽ നിന്ന് പോയതല്ലേ, അത് നിങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടാവും, തേർഡ് പാർട്ടിയിലേക്ക് തന്നെ പോയതെന്ന് നിങ്ങൾക്കറിയും ആൾ. പക്ഷെ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വീണ്ടും നിങ്ങൾ പഴയതിനേക്കാളും ബെറ്ററായിട്ടാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ നിങ്ങളുടെ ബന്ധം. അപ്പം നമുക്കിത് ആർക്കൊക്കെ റിസ് എന്താണ് കുറച്ച് ഇത് എടുത്തു നോക്കാം. എന്തായാലും നിങ്ങളുടെ വ്യക്തിയുടെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഞാനിവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് എടുത്തു നോക്കാം കേട്ടോ. നോക്കാമല്ലേ എന്താണ് അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്. നിനക്ക് വേണ്ടി റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ പറയുന്നത് കേട്ടോ. നീ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടപ്പോഴാണ് എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലായത്. ഭയങ്കരല്ല അല്ലേ? അപ്പോൾ നീ എൻ്റെ സോൾമേറ്റ് ആണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ്. നിങ്ങൾ നഷ്ടപ്പെട്ടപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വില എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞത്. നിങ്ങൾക്ക് വേണ്ടി റിസ്ക് എടുക്കാൻ ഇപ്പോൾ ആൾ തയ്യാറാണ്. അപ്പോൾ നിങ്ങളോട് അത്രമാത്രം പ്രണയമുണ്ടെന്ന് നമുക്കിപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ക്ലൂസ് എടുത്ത് കൊടുക്കുക. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആവും എന്നറിയാൻ വേണ്ടി കേട്ടോ. ഒന്നാമത്തെ ഇത് നോക്കുന്നത് ജി എന്ന് കിട്ടിയിട്ടുണ്ട്, പൂയം എന്ന് കിട്ടിയിട്ടുണ്ട്, ജൂലൈ, ചിത്തിര, എല്ല്, ഉത്രാടം, എസ് കിട്ടിയിട്ടുണ്ട്, എസ്, ഫെബ്രുവരി, ജ്യോതി, സെഡ്, അനിഴം, നവംബർ, അത്തം, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. മാരേജ് കാണുന്നു. അപ്പം നിങ്ങളുമായി ഒരു മാരേജൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. മാർച്ച് എന്നും കിട്ടിയിട്ടുണ്ട്. തിരുവാതിര എന്ന് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തൊന്ന്, മുപ്പത്തഞ്ച്, നാൽ പതിനാല് കേട്ടോ, പതിനാല്, thirty one, forty one, eleven, thirteen, forty, forty two, thirty seven എന്ന് കിട്ടിയിട്ടുണ്ട്. നയൻറ്റീൻ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഒന്നാമത്തെ ഫയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ് എന്ന് പറയുന്നത്. ആ ഇവിടെ ഒരു തേർട്ടി സെവൻ ഒന്നും കിട്ടിയിട്ടുണ്ട്, തേർട്ടി സെവൻ. ഓക്കെ, ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക. ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് തിരിച്ചറിവൊക്കെ കിട്ടി. നിങ്ങൾ ഒന്നും ടെൻഷൻ അടിക്കേണ്ട. ആൾക്ക് നിങ്ങളെ വിട്ടു പോയതിൽ ആൾക്ക് വിഷമമുണ്ട്, പക്ഷെ പോയെടുത്ത ആൾക്ക് നല്ല പണിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ ആളുടെ നമുക്ക് നോക്കാം. രണ്ടാമത്തെ പയലുകാരുടെ ഒന്ന് നോക്കാം. രണ്ടാമത്തത് ഇതാണ് സെലക്ട് ചെയ്തതെങ്കിൽ നമുക്ക് എന്താണ് രണ്ടാമത്തെ ആളുടെ ഒന്ന് നോക്കാം കേട്ടോ. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഒരു ബ്ലാക്ക് മാജിക്കൽ എനർജിയിൽ പെട്ട് നിൽക്കുന്നതായിട്ട് തന്നെ കാണുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഈ ഒരു സമയത്ത് അവർക്ക് അവർ ചെയ്തത് എന്താ പറയുക, ഒരു ബ്ലാക്ക് മാജിക്കിൽ പെട്ടിട്ട് അവർക്ക് എന്താ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്നതായിട്ടാണ് ഈ സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. നിങ്ങളിലേക്ക് വരണം എന്നുണ്ട് ആൾക്ക്, നല്ല പോലെ നിങ്ങളിലേക്ക് വരണം എന്നെല്ലാം ആൾക്ക് ചിന്തയുണ്ട് ഈ സമയത്ത്.
നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, നിങ്ങളിലേക്ക് വരാൻ കൊതിക്കുന്നുണ്ട് ആള്. നിങ്ങൾക്ക് വേണ്ടി എന്താ പറയുക, ഈ ഒരു സമയത്ത് നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ഒരു എന്താ പറയുക ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരണമെന്നാണ് ആൾ ആഗ്രഹിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തി ഈ നേരത്ത് ആൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ നല്ല പോലെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്ന കാണുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. പക്ഷെ ആൾക്ക് ഇത് എൻഡാവാൻ കാരണം ഇതുപോലെ തന്നെ ബ്ലാക്ക് മാജിക്കൽ എനർജിയിൽ പോയ വ്യക്തിയാണ്, ഇതുപോലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയതാണ്. പക്ഷെ ആൾക്ക് എന്താ പറയുക, നിങ്ങളോട് പ്രണയമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. ഇപ്പോൾ ആൾ അതിൽ നിന്ന് നിങ്ങളിലേക്ക് വരാൻ കൊതിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം ആയിട്ടാണ് ഇപ്പോൾ ആൾ നിൽക്കുന്നത് ഈ സമയത്ത് കേട്ടോ. ഈ ഒരു സമയത്ത് നോക്കാം, നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ, ആ വ്യക്തി കാത്തിരിക്കുന്നുണ്ട്. ഒരുപാട് പ്രണയം നിങ്ങളുടെ അടുത്തുണ്ട്, നിങ്ങളിലേക്ക് വരാൻ കൊതിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് ആള്. ഇതൊക്കെയാണ് രണ്ടാമത്തെ പൈല്. ഭയങ്കര എന്താ പറയുക, ഒരുപാട് സ്നേഹ സ്നേഹമുണ്ട് ആൾക്ക് നല്ല. ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളിൽ നിന്നും പോയ ഒരു വ്യക്തിയാണ്. ഒരു ബ്ലാക്ക് മാജിക്കൽ എനർജിയൊക്കെ ഉണ്ട്. എങ്കിലും ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാനാണ് ആൾ തീരുമാനിക്കുന്നത്. നിങ്ങളെ ആണ് ആൾ നോക്കുന്നത്. എന്ത് സാഹചര്യത്തിൽ പോയിട്ടുണ്ടെങ്കിലും നിങ്ങളെയാണ് ഇപ്പോൾ ആൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഒരു നല്ലൊരു ഭർത്താവായി തീരണം, അല്ലെങ്കിൽ നല്ലൊരു പാർട്ട്ണർ ആവണം നിങ്ങളുടെ എന്നൊക്കെ ആൾ ചിന്തിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങൾ ഇനി നിങ്ങളെ ഇങ്ങനെ ഒഴിവാക്കിയതിൽ ആൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ നിന്നാൽ പറ്റില്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു ഡിസിന് ഡിസിഷൻ എടുത്ത് മുമ്പോട്ട് വന്ന് നിങ്ങളെ എന്താ പറയുക, നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് തരണമെന്നാണ് ആളിപ്പോൾ ആഗ്രഹിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം നിങ്ങൾക്ക് തരണം എന്നാണ് ആൾ ആഗ്രഹിക്കുന്നത്. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഒരു ബ്ലാക്ക് മാജിക്കൽ അവിടെ നടന്നതുകൊണ്ട് ആൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരു സ്റ്റക്ക് എനർജിയിലാണ് ആൾ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ വരണമെന്ന് വിചാരിച്ചാൽ ആൾക്ക് ഇപ്പോൾ വരാൻ സാധ്യമല്ല എന്നാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ഒരുപാട് ആഗ്രഹം നിങ്ങളിലേക്ക് വരാനും, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലാണ് നിങ്ങൾക്ക് ആ സ്നേഹം തരണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജീവിതം നിങ്ങൾക്ക് തരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റിൽ കിട്ടിയ ആ ഒരു കാർഡ് ആൾക്ക് ഒരു എന്താ ഒരു കൺട്രോൾ ചെയ്ത് നിർ നിർ നിന്ന ഒരു അവസ്ഥ, ഒരു ബ്ലാക്ക് മാജിക്കൽ അനങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റക്ക് എനർജി കാണുന്നുണ്ട്.
രണ്ടാമത്തെ പൈലുകാരുടെ ഒരു തീരുമാനം ഇപ്പോൾ, അതായത് ഇത്ര ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ സമയത്ത് ആൾക്കൊരു തീരുമാനം എടുക്കാനാവുന്നില്ല നിങ്ങൾ നിങ്ങളടുത്ത് കേട്ടോ. ഈ ഒരു സമയത്ത് തീരുമാനത്തിലേക്ക് വരുന്നില്ല ആള്. പക്ഷെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞില്ലേ, ആൾക്കൊരു എന്താ പറയുക, പല പല ഇതുമുണ്ട്. ഇപ്പോൾ ആള് നിൽക്കുന്ന ആ സ്ഥലം ശരിയല്ല, ആള് എന്താ ബ്ലാക്ക് മാജിക്കലും ആളെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ആള് ആളെ പലരും ആളെ ഇപ്പോൾ കൺട്രോൾ ചെയ്ത് നിർത്ത് നിർത്തിയൊരവസ്ഥ കാണുന്നുണ്ട്. അതിപ്പോൾ എന്താ പറയുക, ചുറ്റിലുള്ളവരുടെ ആ ഒരു ശരിയില്ലാത്തൊരവസ്ഥ, ഒരു ക്ലാരിറ്റി ഇല്ല ഈ ഒരു ബന്ധത്തിൽ. എന്താ അയാൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരു ഒരു ക്ലാരിറ്റിയിലേക്ക് വരാൻ പറ്റുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് അത് ഒരു നല്ലൊരു ബന്ധത്തിലേക്ക് കൊണ്ടുവരാൻ ആൾക്കിപ്പോൾ പറ്റുന്നില്ല. നിങ്ങളും ഒത്തൊരു ആൾക്കൊരു ഇത്ര ആഗ്രഹം ഉണ്ടെങ്കിലും അതിനൊരു സപ്പോർട്ട് അത് അത് ഇനി വീണ്ടും അത് തുടങ്ങേണ്ട ആ ഒരു ഇതിലേക്ക് അയാൾക്ക് എത്തി നിൽക്കപ്പെടാൻ പറ്റാത്തൊരു ഇതായിട്ടാണ് കാണുന്നത് രണ്ടാമത്തെ കാർക്ക്. അതുകൊണ്ട് ആൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട് ഈ സമയത്ത്. ആൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആൾ ഒരു വിഷമാവസ്ഥയിലാണ് കടന്നു പോകുന്നത്. നിങ്ങളെ വേദനിപ്പിച്ചിട്ടാണ് ആൾ പോയത് വേറൊരു വ്യക്തിയിലേക്ക്. പോയ സാഹചര്യമാണെങ്കിൽ അവിടുന്ന് ആൾക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയുമാണ് കാണുന്നത് കേട്ടോ. രണ്ടാമത്തെ പൈല് സെലക്ട് ചെയ്തവർക്ക് കാണുന്നത് ആളൊരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ പോയ സാധ്യതയെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമാണ് ആളിപ്പോൾ ചിന്തിക്കുന്നത് എന്നാണ് കാണുന്നത് കേട്ടോ. ഇപ്പോൾ ആൾ എന്ത് ചെയ്യണം, ആളൊരു എന്താ പറയുക, ഒരു എല്ലാം ഒന്ന് നോക്കിക്കണ്ട് നിൽക്കാനേ ആൾക്കിപ്പോൾ പറ്റുന്നുള്ളൂ. സത്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ ഒരുപാട് ആഗ്രഹമുണ്ട്, വരണം, നിങ്ങളെ വിചാരിക്കുന്നതിലപ്പുറം നിങ്ങൾക്ക് സ്നേഹം തരണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ആള് തരാതിരുന്ന ഒരാളായിരിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ആള് ഇതൊക്കെ ഒന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആള് സ്റ്റക്കാണെന്നാണ് ഇവിടെ കാണുന്നത്. സ്റ്റക്ക് എനർജിയാണ്. നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ആൾ ഭയങ്കര നഷ്ടബോധം കാണുന്നുണ്ട്. ഒരുപാട് ആൾ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയല്ലോ, കയ്യിലിരുന്നപ്പോൾ നിങ്ങളെ വില അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല, നിങ്ങൾ നഷ്ടപ്പെട്ട് അയാൾ തന്നെ വരുത്തി വെച്ചതാണ് എന്നാണ് കാണുന്നത്. അയാൾക്കൊരു എന്താ ഭയങ്കര നഷ്ടബോധം, ഇനി എനിക്ക് തിരിച്ച് കിട്ടില്ലേ എന്നും ആൾ ചിന്തിക്കുന്നുണ്ട് ഈ സമയത്ത്. നിങ്ങളെ ആൾക്ക് ഇനി തിരിച്ച് കിട്ടില്ലേ എന്നൊക്കെയാണ് ആൾ ഈ സമയത്ത് ചിന്തിക്കുന്നത്. ഈ സമയത്ത് ആൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് എന്താ പറയുക, ആൾ ശ്രമ ശ്രമം നടത്തുന്നുണ്ട്. എങ്ങനെ വരും എന്നൊക്കെയുള്ള ആ ഒരു ശ്രമം ആൾ നടത്തുന്നുണ്ട്. എങ്ങനെ ഇതിൽ നിന്നൊന്ന് നിങ്ങളിലേക്ക് എത്താം എന്നുള്ളൊരു ശ്രമം ആൾക്കുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്.
പക്ഷെ ഇവിടെ ഒരു ജസ്റ്റിസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ആ കാത്തിരിക്കുന്ന ആ ജസ്റ്റിസ് കാർഡ് കിട്ടിയത് കൊണ്ട് ഇതിനൊരു ന്യായം ഉണ്ടാകും, ഇതിനൊരു നീതി ലഭിക്കും, നിങ്ങൾക്കത് ഇപ്പോൾ ഈ പ്രശ്നത്തിനൊരു നീതി ലഭിക്കുമെന്നാണ്. അപ്പം നിങ്ങൾ പ്രാർത്ഥനയൊക്കെയായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്, ഈ വ്യക്തിനെ കിട്ടണം, തിരിച്ച് വേണം എന്നുള്ളത് കണ്ടോ, നമുക്ക് ഈ കാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താണ് ഇതൊരു ജഡ്ജ്മെൻറ്റ്, അതായത് അയാൾക്ക് ഇപ്പോൾ ഒരു തിരിച്ചറിവ് വന്നു, ഈ ഒരു ബന്ധത്തിൽ നിങ്ങളിൽ നിന്ന് ഒഴിവാക്കി പോയതുകൊണ്ട് ഇതൊരു കർമ്മ അയാൾ അനുഭവിക്കണം, അനുഭവിച്ചിട്ട് തന്നെ ആൾ നിങ്ങളിലേക്ക് വരും. ഒരുപാട് അനുഭവിക്കാനുണ്ട് ആൾക്ക്. ഇതൊരു കർമ്മഫലമായിട്ടാണ് കാണുന്നത് കേട്ടോ.